നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം പേരാമ്പ്ര റീജിയണൽ മാർക്കറ്റ് ബാങ്കിൽ പണയം വെച്ച ആഭരണം മറ്റു ബാധ്യത ഉള്ളതുകൊണ്ട് പിടിച്ചുവെച്ചു എന്ന വാർത്ത ദുരുദ്ദേശപരമാണെന്നും ബാങ്കിന്റെ വിശ്വസ്തത തകർക്കുന്ന രൂപത്തിലാണ് വാർത്ത വന്നതെന്നും പണയ സാധനം ബാങ്കിന് തടഞ്ഞുവെക്കാൻ അധികാരമുണ്ടെന്നും ബാങ്ക് മേധാവികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ടി കെ പ്രകാശൻ പണയാഭരണം തിരികെ കിട്ടാത്തതിൽ ബാങ്കിൽ കുത്തിയിരിപ്പ് സമരവും നടത്തിയിരുന്നു.
പണയം വെച്ച സ്വർണ്ണാഭരണത്തിന് പലിശ സഹിതം പണമടച്ചിട്ടും തിരിച്ചു കൊടുത്തില്ല. രോഷാകുലരായ സി പി എം പ്രവർത്തകൻ തളിച്ചാങ്കുളത്ത് പ്രകാശൻ ബാങ്കിൽ കുത്തിയിരിപ്പ് സമരം നടത്തി. ജൂൺ ഇരുപതിനാണ് ഭാര്യയുടെ അഞ്ചേകാൽ പവൻ വരുന്ന താലിമാല പ്രകാശൻ തൊണ്ണൂറായിരം രൂപയ്ക്ക് പണയം വെച്ചത്. ഇരുപത്തിരണ്ടിന് സ്വർണം എടുക്കാൻ പലിശ സഹിതം പണമടച്ച ശേഷമാണ് സ്വർണം തിരികെ തരില്ലെന്ന് ബാങ്ക് അധികൃതർ പറഞ്ഞത്. ഒരു വിധത്തിലും സ്വർണം തിരിച്ചു കിട്ടില്ലെന്ന് ബോധ്യപ്പെട്ടതോടെ പ്രകാശൻ സമരത്തിനൊരുങ്ങുകയായിരുന്നു. തൻ്റെ സ്വർണം ബാങ്ക് അധികാരികൾ എന്തു ചെയ്തുവെന്ന ആശങ്കയിലാണ് പ്രകാശൻ. സ്വർണം കാണിച്ചു തരാൻ പോലും അധികൃതർ തയ്യാറായില്ല. വർഷങ്ങൾക്ക് മുമ്പ് പ്രകാശൻ ബാങ്കിൽ നിന്നെടുത്ത ലോണുമായി ബന്ധപ്പെട്ട് കോടതിയിൽ കേസ് നിലവിലുണ്ട്. അതിൻ്റെ പണം കൃത്യമായി കോടതിയിൽ അടച്ചു വരുന്നുണ്ട്. ഇതിൻ്റെ പേരിൽ പണയ സ്വർണം തടഞ്ഞു വെക്കാൻ കഴിയില്ലെന്നും സ്വർണം ബാങ്ക് തിരിമറി നടത്തിയതാണെന്നും പ്രകാശൻ പറഞ്ഞു. സി പി എം മുൻ ഏരിയ സെക്രട്ടറി എ കെ ബാലനാണ് ബാങ്കിൻ്റെ പ്രസിഡന്റ്. സി പി എം നേതാക്കൾ ഇടപെട്ടെങ്കിലും പ്രശ്നം പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല. പണം തിരിമറി നടത്തിയതിനെ തുടർന്ന് ബാങ്കിൽ നിന്ന് നിരവധി കളക്ഷൻ ഏജന്റുമാരെ ഈയിടെ പിരിച്ചു. ഇപ്പം അതിനെക്കാട്ടിലും വലിയ ഉയർന്ന പദവിയിലാണ്, ജില്ലാ കമ്മിറ്റി മെമ്പറാണ്. എന്താ വിഷയം എന്ന് പറഞ്ഞാൽ, ബിനാമിയാണ് ലോൺ. ഇത് അയാളുടെ ഭാര്യയുടേതാണെങ്കിലും അയാൾ വഞ്ചിക്കപ്പെട്ടതാണ്. ഒരു ബിനാമി ലോൺ തിരിമറി നടത്തുന്നതിന് വേണ്ടി സഹായിച്ചതാണ്. വസ്തുത ഏതാണ് പ്രകാശ് നേരിട്ട് പറഞ്ഞു. ഉപാധി പരിഹരിക്കുന്ന പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഉപാധിയും വെച്ചു. ഈ പ്രകാശൻ്റെ ലൈസൻസിൻ്റെ കോപ്പി, പേരാമ്പ്ര ബിസിനസ് നടത്തുന്ന ആളാണ്, ലൈസൻസ് മൈക്ക്. ഈ ഇലക്ഷൻ എത്ര രൂപേൻ്റെ കളക്ഷൻ നടത്തി എന്നുള്ളത് നമുക്കറിയാമല്ലോ. അതിൻ്റെ ലൈസൻസിൻ്റെ കോപ്പി, ജാമ്യം നിന്ന ആളുടെ ആധാരത്തിൻ്റെ ഫോട്ടോസ്റ്റാറ്റും നികുതി രസീതും, പിന്നെ കുറച്ച് തുകയും അതോടൊപ്പം എന്ന വ്യവസ്ഥയാണ് വെച്ചത്. ഇങ്ങനെ പിടിച്ചു വെക്കാനുള്ള അവകാശമുണ്ട് എന്നുള്ള ബോണ്ടിൻ്റെ കോപ്പി നിങ്ങളെ കയ്യിൽ തന്നിട്ടുണ്ട്. അതിൻ്റെ ചോട്ടിലാണ് ഒരാൾ ഒപ്പിടുക. ആരും പ്രകാശം മാത്രമല്ല, നിങ്ങളുടെ കയ്യിലുണ്ട്.
ഇതേ ചെയ്തുള്ളൂ, നിയമ അനുസൃതമല്ലാതെ മറ്റൊന്നും ചെയ്തിട്ടില്ല. ഇത് പത്രക്കാരെ അറിയിക്കുക എന്നുള്ള ഉദ്ദേശം വെച്ചിട്ടാണ്. എന്താ പിറ്റേന്ന് തന്നെ വിളിക്കാഞ്ഞെന്ന് വെച്ചാൽ അങ്ങനെ ഓലോടൊരു പ്രതികാരമൊന്നുമില്ല. പിന്നെ ഇന്നലെ ഞായറാഴ്ച പി അതിൻ്റെ പിറ്റേന്ന് ശനിയാഴ്ചയാണ്. ഇതാണ് ഈ വ്യവസ്ഥ അനുസരിച്ച് അയാൾ എന്ത് ചെയ്തിരിക്കും, സാധനം വാങ്ങുകയും ചെയ്തിരിക്കും ബാങ്കിൽ നിന്ന്. ഈ വ്യവസ്ഥ അംഗീകരിക്കുകയേ മാർഗമുള്ളൂ എന്ന് ആരോ ബോധ്യപ്പെടുത്തി. ആ ബോധ്യപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ സാധനം വാങ്ങുകയും ചെയ്തിട്ടുണ്ട്. നമുക്ക് പ്രകാശനോട് ചോദിക്കാവുന്നതാണ്. ഇത്രയുള്ള വിഷയം, നിസ്സാരമായ പ്രശ്നം. ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം ഈ കുടിശ്ശിക പിരിച്ചെടുക്കൽ മുഖ്യമായ ലക്ഷ്യമാണ്. അപ്പോൾ ആ പിരിച്ചെടുക്കൽ വലിയ തോതിലൊന്നും കുറയ്ക്കാൻ വേണ്ടി കഴിയില്ല. എന്നാലും പ്രതിവർഷം രണ്ടോ മൂന്നോ ശതമാനം കുറയ്ക്കുന്നതിന് വേണ്ടി കഴിയുന്നു. വലിയ സംഖ്യ, മൊത്തം വലിയ സംഖ്യയാണല്ലോ ഉണ്ടാകുക. ഇക്കൊല്ലം ഓഡിറ്റ് റിപ്പോർട്ട് കിട്ടുന്ന സമയത്ത് ഏകദേശം പതിനാല് ശതമാനത്തിലേക്ക് അല്ലേ,
എന്താണ് പതിമൂന്നേ കാലായി, പതിമൂന്നേ കാലായി.
ഏ പതിമൂന്നേകാൽ ശതമാനമായി കുറഞ്ഞിരിക്കുന്നു. പതിനേഴ് ശതമാനമായിരുന്നു. ഞങ്ങൾ കഴിഞ്ഞ വർഷം ജൂൺ പതിനെട്ടാം തീയതിയാണല്ലോ വന്നത്. അപ്പോൾ ആ ഒരു വർഷത്തിനിടയിൽ അപ്പോൾ കർശനമായ നിലപാടിങ്ങനെ പിരിച്ചെടുക്കുന്ന കാര്യത്തിൽ എടുക്കുകയാണ്, എടുക്കലേ നിർവാഹമുള്ളൂ. അതുകൊണ്ടാണ് ഇത്രയുള്ള വിഷയം, മറ്റു വേറെയൊന്നുമില്ല. ഇതിൽ പറഞ്ഞ കാര്യം മാത്രം, മറ്റു വേറെ പ്രശ്നമൊന്നുമില്ല. ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടി ഇപ്പം ബഹുജനങ്ങളെ സഹായിക്കാൻ തായ നീതി ലാബ്, മറ്റൊന്ന് രണ്ട് നീതി മെഡിക്കൽ സ്റ്റോർ, ഒന്നുകൂടെയുണ്ട്, ഒന്ന് നമ്മളെ പൈതോത്ത് റോഡിലുണ്ട്. പൈതോത്ത് റോഡിൽ ഉയരത്തിലായിപ്പോയി എന്നുള്ള ഒരു ആക്ഷേപം പലരും പറഞ്ഞിട്ടുണ്ട്. എന്ത് പഞ്ചായത്തിൻ്റെ കെട്ടിടമാണ് അത്, സ്റ്റെപ്പ് കയറി അഞ്ചാറ് സ്റ്റെപ്പ് കയറിയിട്ട് അവിടെയാണ് ആ സ്ഥാപനം നിലനിൽക്കുന്നത്, ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്.